cherupuzha യിലെ തിരുമേനിയിലെ എസ് എൻ ഡി പി സ്കൂളിന് സമീപം ഈ റിസർവോയറിൽ രാവിലെ ഒരു ബോഡി കിടക്കുന്നുണ്ട് എന്ന് ആളുകൾ പറഞ്ഞതിന് പ്രകാരം പോലീസും നാട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. വെള്ളത്തിൽ കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഇപ്പം അദ്ദേഹത്തെ എടുത്ത് കരയിലേക്ക് കിടത്തിയപ്പോൾ ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വൃദ്ധസദനത്തിൽ നിന്ന് കാണാതായ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ മൃതദേഹമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം അനന്തര നടപടികളായിട്ട് പോലീസും നാട്ടുകാരൊക്കെ ഇപ്പം സ്ഥലത്തുണ്ട്.
തിരുമേനിത്തോട്ടിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുമേനി ചട്ടിവയൽ സ്നേഹഭവനിലെ അന്തേവാസി പനച്ചിക്കൽ ചന്ദ്രനാണ് മരിച്ചത്. അറുപത് വയസ്സ് പ്രായമായിരുന്നു. ചൊവ്വാഴ്ച രാവിലെയാണ് Thirumeni S N D P സ്കൂളിന് പിന്നിൽ തിരുമേനിത്തോട്ടിലെ ചെക്ക് ഡാമിൽ മൃതദേഹം കണ്ടത്. കഴിഞ്ഞ ഏഴാം തീയതി പ്രാപ്പോയിൽ ആയുർവേദ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ പോയതായിരുന്നു ചന്ദ്രൻ. പിന്നീട് ഇയാളെ കാണാതാവുകയായിരുന്നു. cherupuzha പോലീസിൽ പരാതി നൽകിയിരുന്നു. cherupuzha പോലീസ് സ്ഥലത്തെത്തി.
ഫോട്ടോ അയക്കാന്ന് പറഞ്ഞായിരുന്നു.
ആ,
ആ.
അതല്ല.